ഇത് Mass Motors നിന്നാണ്. Honda Unicorn വണ്ടി ഫ്രണ്ട് ഫോർക്കിൻ്റെ സൈഡ് ഓയിൽ ലീക്കും കോൺസെപ്റ്റ് ടൈറ്റുമായിട്ട് വന്നായിരുന്നത്. അപ്പോൾ നമ്മളത് റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചിട്ടുണ്ട്. ഫോർക്കിൻ്റെ ലീക്ക് നമുക്കതിൻ്റെ ഓയിൽ സീലുകളാണ് കംപ്ലൈൻറ്റ് ആയിരുന്നത്. ഓയിൽ സീൽ മാറ്റി നമ്മൾ റീസെറ്റ് ചെയ്യുന്നുണ്ട്. ഫോർക്ക് നിലവിൽ പൈപ്പിന് വേറെ ചെറിയൊരു തേയ്മാനമുണ്ട്, ഒരു ചെറിയ ഡോട്ട് പോലെയൊക്കെ ഉണ്ട്. പക്ഷേ അത് നമുക്ക് നിലവിൽ വേറെ പ്രോബ്ലം ഉണ്ടാവില്ല. ഓയിൽ സീൽ മാറ്റി കഴിഞ്ഞാൽ അത് റെഡി ആയിക്കോളും. പിന്നെ നമുക്കതിൻ്റെ ഹാൻഡിൽ ബെയറിങ്, അതായത് കോൺസെപ്റ്റ് എന്ന് പറയുന്ന യൂണിറ്റ്, അതും ഈ പറഞ്ഞ പോലെ നല്ല രീതിയിൽ ടൈറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി കൂട്ടത്തിൽ കൂടെ നമ്മൾ അഴിച്ചു മാറ്റുന്നുണ്ട്. പിന്നെ അതേപോലെ ഫ്രണ്ടിലത്തെ വീലിൻ്റെ ബെയറിങ്ങിനും ചെറിയ പ്ലേ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ്ങും കോൺസെപ്റ്റും ഫ്രണ്ട് ഫോർക്കിൻ്റെ ഓയിൽ സീലും കൂടി മാറ്റുമ്പോഴാണ് നമുക്കത് ക്ലിയർ ആവുള്ളൂ. ആ ഭാഗം, ആ സെക്ഷൻ കറക്റ്റായി പോയിക്കോളും. പിന്നെ സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ലായിരുന്നു. അപ്പോൾ ഞാൻ ചെക്ക് ചെയ്യണ സമയത്ത് മീറ്റർ കേബിളിൻ്റെ ഉള്ളിൽ ഇന്നറില്ല, അത് അഴിച്ച് കളഞ്ഞേക്കണതാണോ ഇനി അത് വിടിയിച്ചിട്ടേക്കണതാണോ അതെന്താണെന്നൊരു ഐഡിയ ഇല്ല. അപ്പോൾ അത് ക്ലിയർ ചെയ്യണുണ്ടെങ്കിൽ നമ്മളിപ്പോൾ എന്തായാലും ഫ്രണ്ട് അഴിച്ചിട്ടുണ്ട്, ഇനി അത് കേബിള് പൊട്ടിയിട്ട് ഊരി കളഞ്ഞാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൂട്ടത്തിൽ കൂടെ അത് സെറ്റ് ചെയ്യാം. അത് നോക്കിയിട്ടൊന്ന് പറയണം കേട്ടോ. ബാക്കിയത്തെ നമ്മളൊരു അതിൻ്റെ ഒരു എസ്റ്റിമേറ്റൊക്കെ നോക്കി ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. ഏകദേശം ഒരു 4:30-5 മണിയൊക്കെ ആവും കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്കും വർക്ക് കേട്ടോ. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്തോളാം. ഓക്കെ.